നമസ്കാരം. ജനപ്രിയ നായകൻ എന്ന തലക്കെട്ടിൽ ഏറെക്കാലം കുടുംബ പ്രേക്ഷകരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രിയ നായകനായി മലയാള സിനിമയിൽ തന്നെ വാഴുകയായിരുന്നു dileep ഒരു കാലത്ത്. ഈ പുഴയും കടന്ന്, സല്ലാപം എന്നീ സിനിമകളാണ് ഒരു നായകൻ എന്ന നിലയ്ക്ക് ദിലീപിന് കരിയർ ബ്രേക്ക് നൽകിയത് തന്നെ. തുടർന്ന് നിരവധി സിനിമകൾ dileep ചെയ്തു. പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിലൂടെ harisree ashokan dileep കോംബോ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി മാറുകയും ചെയ്തു. ഈ പറക്കും തളിക, കുബേരൻ, CID Moosa, Meesha Madhavan തുടങ്ങിയ ചിത്രങ്ങളിലൂടെ dileep തന്റെ കരിയർ കൂടുതൽ തിളക്കമുള്ളതാക്കി മാറ്റിയിരുന്നു. കുടുംബ പ്രേക്ഷകരെയും കുട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമകൾ ദിലീപിനെ കൂടുതൽ ജനകീയനാക്കുകയും ചെയ്തു. കരിയറിൽ വെല്ലുവിളികളുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്നതായിരുന്നു ദിലീപിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നിരവധി സിനിമകൾ താരം ചെയ്തു, കുടുംബ പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറി. എന്നാൽ താരത്തെ അധികകാലം ആ ഒരു രീതിയിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് താരത്തെയും കുടുംബത്തെയും തകർത്തൊരു വാർത്ത വന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. നടി ആക്രമിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ ദിലീപിന്റെ ആ ഇമേജ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. നിരവധി പേർ ദിലീപിന്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്നതും ടിവിയിൽ കാണുന്നതും പോലും നിർത്തുന്ന ഒരു സമയമുണ്ടായിരുന്നു. സിനിമയിലെ മറ്റു ചില നടന്മാരും പീഡനാരോപണം നേരിടുന്നുണ്ട്, മുൻപ് നേരിട്ടവരുമുണ്ട്. അവരുടെ സിനിമകൾ വരുമ്പോൾ ആരും ചാനലുകൾ മാറ്റാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ദിലീപിനെ മാത്രം പ്രേക്ഷകർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇത്രയും അധികം വെറുക്കുന്നതെന്നുള്ള വാർത്തകളുമുണ്ടായിരുന്നു. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടൻ കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിൽ ഇല്ലാതെയായിരുന്നു. ഇപ്പോഴും നടിയുടെ കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. കേരളക്കരയാകെ പിടിച്ചു കുലുക്കിയ സംഭവം തന്നെയായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടെന്ന് പറയുന്നത്. ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിൽ തന്നെയായിരുന്നു ഈ സംഭവവും പുറത്തു വരുന്നത്. ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടതോടെയാണ് ദിലീപിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ചേരിതിരിഞ്ഞ് ഒരു ആക്രമണം ഉണ്ടാവുന്നത്. 2017 ഫെബ്രുവരി 17-നാണ് തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത്. ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയുണ്ട്. ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പലരും പല വിധത്തിലുള്ള ന്യായീകരണങ്ങളും അല്ലാതെ വിമർശനങ്ങളും എല്ലാം നടത്താറുണ്ട്. അടുത്തിടെ amma തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടിരുന്നു. നടൻ ദേവനായിരുന്നു ദിലീപിന് അനുകൂലമായി പ്രസ്താവന ഇറക്കിയിരുന്നത്. dileep കുറ്റക്കാരനാണെങ്കിൽ തെളിയട്ടെ, ഒരു ബൈലോ നോക്കാതെയാണ് അന്ന് ദിലീപിനെ ഈ amma സംഘടനയിൽ നിന്ന് പുറത്താക്കിയത് എന്ന് പറഞ്ഞ് devan തന്നെ രംഗത്തെത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെതിരെ താരസംഘടനയായ amma കൈക്കൊണ്ട നടപടി അടുത്തിടെ നടൻ devan വിമർശിച്ചതാണ് ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നത്. നടനോട് തങ്ങൾ നീതി കാണിച്ചില്ലെന്നായിരുന്നു devan പറഞ്ഞത്. ദിലീപിനെ സംഘടനയിൽ നിന്നും പുറത്താക്കാൻ പാടില്ലായിരുന്നു, നടനെ കേട്ടില്ല, അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷമായിരുന്നു നടപടി സ്വീകരിക്കേണ്ടിയിരുന്നത്.
dileep താരസംഘടനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ അത് വലിയ ക്ഷീണമായി പോയേനെ എന്നും devan പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ദേവന്റെ ഈ വാക്കുകൾക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് സംവിധായകൻ baiju kottarakkara. സത്യങ്ങൾ അറിയാതെ devan ദിലീപിനെ വെളുപ്പിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. തന്റെ ചാനലായ ന്യൂസ് ഗ്ലോബിലൂടെ സംവിധായകൻ നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ദേവന്റെ പ്രസ്താവനകളിൽ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് നടി ആക്രമിക്കപ്പെട്ട കേസിലെ 8ാം പ്രതിയായിരുന്ന ദിലീപിനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളായിരുന്നു. എല്ലായിടത്തും വെളുപ്പിച്ച് നടക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കുറെ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി വെളുപ്പിക്കൽ തുടരുകയാണ്. പേട്ടൻ സഹായിക്കുന്നു, പേട്ടൻ ഇരിക്കുന്നു, പേട്ടൻ ആ സ്ത്രീയോട് കാണിക്കുന്ന ബഹുമാനം, ലാലേട്ടനോടൊപ്പം ഇരിക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് വാർത്താ പ്രചാരണങ്ങൾ. devan എന്ന തോറ്റ പ്രസിഡന്റ് ഇപ്പോൾ പേട്ടനെ വാഴ്ത്തി പാടുകയാണ്. ഏത് devan പറഞ്ഞാലും അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. മുൻപ് ശ്വേതാ മേനോൻ നടി ആക്രമിക്കപ്പെട്ട കേസിനെ കുറിച്ച് പറഞ്ഞത് ഫ്രെയിംഡ് സ്റ്റോറിയാണ്, അതുകൊണ്ട് വിശ്വസിക്കുന്നില്ലെന്നാണ്. ലക്ഷ്മിപ്രിയ എന്ന നടി പേട്ടൻ ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഓടിച്ചെന്ന് വാരിപ്പുണർന്ന് ഞങ്ങളെല്ലാം കൂടെയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. സങ്കടം സഹിക്കാത്ത കണ്ണീരണിഞ്ഞ നടിയാണവർ. ഫെഫ്കയുടെ പ്രസിഡന്റായ ബി ഉണ്ണികൃഷ്ണൻ പോലും ഈ കേസ് നടന്നു കൊണ്ടിരിക്കെയാണ് പേട്ടനെ വെച്ച് സിനിമ ചെയ്തത്. സിനിമ ചെയ്യലും പണമുണ്ടാക്കലുമാണ് ഇവരുടെയൊക്കെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഇയാളെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. തെളിവുകളുടെ കൂമ്പാരങ്ങളുള്ള കേസാണ്. devan അറിയാത്ത പല കാര്യങ്ങളും ഉണ്ടാകും ഈ കേസിൽ. ചില കാര്യങ്ങളൊക്കെ devan കേട്ടുകേൾവി മാത്രമേ കാണൂ. ദിലീപിന്റെ വീട്ടിൽ pulsar suniയെ കണ്ടത് ഒരാളല്ല, ഒരുപാട് പേരുണ്ട്. ബാലചന്ദ്രകുമാർ, സാഗർ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവരെല്ലാം തന്നെ ഉണ്ടെന്ന് സുനി തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ദിലീപിന്റെ 27 വോയിസ് ക്ലിപ്പ് ബാലചന്ദ്രകുമാർ പോലീസിന് കൊടുത്തത് കേൾക്കണം. കേൾക്കുമ്പോൾ മനസ്സിലാകും. ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ഫോണിൽ നിന്നും ആക്രമണത്തിന്റെ പൂർണ്ണ ലിഖിത രൂപം കണ്ടെത്തിയത് devan അറിവുണ്ടോ? ദിലീപിന്റെ പക്കൽ വീഡിയോ എത്തിയെന്നും അത് കണ്ടപ്പോൾ താൻ കേട്ട ശബ്ദം ഇന്നതാണെന്നും ബാലചന്ദ്രകുമാർ വ്യക്തമായി പറഞ്ഞു. ബാലചന്ദ്രകുമാർ, സുനി, അനൂപ് എന്നിവർ ഒരുമിച്ച് യാത്ര ചെയ്തത് പോലീസ് കണ്ടെത്തിയ സത്യമാണ്. ബാലചന്ദ്രകുമാർ ആരോപണം ഉന്നയിച്ചപ്പോൾ പെണ്ണ് കേസിൽ കുടുക്കി. അത് വ്യാജമെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. ആ ചാനൽ ഓണർ കൊല്ലപ്പെട്ടു. ഓണത്തിന് ബബ്ബബ്ബ എന്ന സിനിമ വരുന്നുണ്ട്. ഇതുവരെ ചെയ്ത സിനിമകളൊക്കെ ബബ്ബബ്ബ ആയിരുന്നു. ഇതിന്റെ ഗതി എന്താകുമെന്ന് അറിയാൻ പാടില്ല. സിനിമയാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. എന്തായാലും ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഓണത്തിന് ചാനലുകളിലെല്ലാം പേട്ടനെ വെളുപ്പിക്കും. കൂട്ടത്തിൽ മോഹൻലാലുമുണ്ടല്ലോ. അതാണ് പറയുന്നത്, ഈ മണ്ണിൽ ആക്രമിക്കപ്പെട്ടവർക്കല്ല ആക്രമിച്ചവർക്കാണ് വളമുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്. എന്തായാലും നടി ആക്രമിച്ച കേസിൽ നിർണായകമായ വെളിപ്പെടുത്തലുമായി പ്രതി pulsar suni രണ്ടാം തവണയും എത്തിയതോടെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഒരു സമയത്ത് നടി ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപാണെന്നും പ്രതിഫലമായി 1.5 കോടി വാഗ്ദാനം ചെയ്തെന്നും pulsar suni പറയുന്നുണ്ട്. റിപ്പോർട്ടർ TVയുടെ സ്ട്രിംഗ് ഓപ്പറേഷനിലാണ് pulsar suniയുടെ ഈ വെളിപ്പെടുത്തൽ നടന്നത്. വാഗ്ദാനം ചെയ്ത 1.5 കോടിയിൽ 80 ലക്ഷം ഇനിയും കിട്ടാനുണ്ടെന്നും pulsar suni പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വരുമ്പോൾ ദിലീപിൽ നിന്ന് കുറച്ച് കുറച്ച് കുറച്ചായി പണം വാങ്ങുകയാണ് ചെയ്യുന്നതെന്നും pulsar suni പറയുന്നുണ്ട്. ഒരു സിനിമയുടെ ചെലവിലാണ് പണം വാഗ്ദാനം ചെയ്തതെന്നും 70 ലക്ഷത്തോളം രൂപ ലഭിച്ചെന്നും pulsar suni അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നടി ആക്രമിക്കപ്പെടുമ്പോൾ എല്ലാ വിവരവും അത് തത്സമയം ഒരാൾ അറിഞ്ഞിരുന്നുവെന്നും തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര വേണമെങ്കിലും പണം നൽകാമെന്ന് നടി കരഞ്ഞു പറഞ്ഞിരുന്നതായും സുനി പറയുന്നു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ താൻ ജയിലിൽ പോകില്ലായിരുന്നുവെന്നും അതിക്രമം നടക്കുമ്പോൾ താൻ മറ്റു ചിലരുടെ നിരീക്ഷണത്തിലായിരുന്നുവെന്നുമാണ് സുനി പറഞ്ഞത്. അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പലതവണ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നും കുറ്റബോധം ഉണ്ടാകണമെങ്കിൽ തന്നോട് പറഞ്ഞ പോലെയെല്ലാം ചെയ്യണമായിരുന്നുവെന്നും അല്ലാതെ തന്നെയുള്ള കാര്യങ്ങളാണ് മെമ്മറി കാർഡിലുള്ളതെന്നും pulsar suni അന്ന് തന്നെ വ്യക്തമാക്കിയ കാര്യങ്ങളാണ്. നടി ഏത് രീതിയിൽ ആക്രമിക്കണമെന്ന നിർദ്ദേശം ലഭിച്ചിരുന്നുവെന്നും സ്വമേധയാ സഹകരിക്കുന്നു എന്ന രീതിയിലായിരിക്കണം ദൃശ്യങ്ങൾ ലഭിക്കേണ്ടതെന്ന വിവരം നടിയോട് പറഞ്ഞിരുന്നതായും സുനി പറയുന്നുണ്ട്. ഇതേ തുടർന്നാണ് തന്നെ വിട്ടയക്കണമെന്നും എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞതെന്നുമാണ് സുനിയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാക്കുന്നത്. പരോളിലിരിക്കെയാണ് നടി ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി കൂടിയായ pulsar suni ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയത് എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. കേസിലെ എട്ടാം പ്രതിയാണ് നടൻ dileep. 2024 സെപ്റ്റംബറിൽ നടിയെ ആക്രമിച്ച കേസിൽ pulsar സുനിക്ക് കർശന ഉപാധികളോടെ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, dileep അടക്കമുള്ള മറ്റു പ്രതികളെ കാണരുത് തുടങ്ങി കർശന ഉപാധികളോടെയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. 7 വർഷത്തിനു ശേഷമായിരുന്നു pulsar suni പുറത്തിറങ്ങിയത്. supreme court pulsar സുനിക്ക് ജാമ്യം അനുവദിച്ചത്. പിന്നീട് ജാമ്യത്തിനുള്ള വ്യവസ്ഥകൾ തീരുമാനിക്കാൻ ജാമ്യാപേക്ഷ സെഷൻസ് കോടതിക്ക് വിടുകയായിരുന്നു. കേസ് അതിന്റെ വിചാരണയുടെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് സുനിക്ക് ജാമ്യം ലഭിച്ചത് തന്നെ. മുമ്പ് കേസിന്റെ വിചാരണ വേളകളിൽ സുനി മാധ്യമങ്ങളോട് ചില നിർണായക വെളിപ്പെടുത്തൽ നടത്തിയതും വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. കേസിൽ ഇനിയും വമ്പൻ സ്രാവുകൾ പിടിയിലാവാനുണ്ടെന്നും മാഡം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാൾക്ക് കൂടി കൃത്യത്തിൽ പങ്കുണ്ടെന്നും സുനി പറഞ്ഞത് വലിയ രീതിയിൽ വാർത്തകൾക്ക് വഴിവെച്ചു. ഇത് കണക്കിലെടുത്താണ് മാധ്യമങ്ങളെ കാണുന്നത് കോടതി വിലക്കുന്നത് തന്നെ. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കാവ്യയെയും കാവ്യയുടെ അമ്മയെയും എല്ലാം സംശയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇനിയും കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടെന്ന നടിയുടെ അഭിഭാഷകരുടെ ആവശ്യം അംഗീകരിച്ച് വിചാരണ കോടതി കഴിഞ്ഞ മാസം ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. പ്രോസിക്യൂഷൻ വാദം വിചാരണ കോടതി അംഗീകരിച്ചതോടെ കേസ് ഇനിയും നീണ്ടേക്കാനാണ് സാധ്യത. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയും വൈകാതെ വിധിയുണ്ടാകുമെന്നാണ് കരുതുകയും ചെയ്യുന്നതിനിടയിലാണ് പ്രോസിക്യൂഷൻ കൂടുതൽ കാര്യങ്ങൾ ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇത് കോടതി അനുവദിച്ചതോടെ പ്രോസിക്യൂഷൻ വാദം നീളുകയാണ് ചെയ്തത്. വർഷങ്ങൾ നീണ്ട വിചാരണയിൽ മനസ്സ് തകർന്ന നടൻ ദിലീപിന് ഈ കേസ് വീണ്ടും നീളുക വഴി കുരുക്കാകുമോ എന്ന ആശങ്കയുമുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ 7 വർഷം നീണ്ട വിചാരണയാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത്. വാദിഭാഗവും പ്രതിഭാഗവും നിരവധി ഹർജികളുമായി മേൽക്കോടതികളെ സമീപിച്ചതോടെ കേസിലെ വാദം നീണ്ടുപോവുകയായിരുന്നു. കേസിൽ എട്ടാം പ്രതിയാണ് dileep. Pulsar സുനിയാണ് ഒന്നാം പ്രതി. പ്രതിഭാഗമാണ് കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നത്. പക്ഷേ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കൊണ്ടുൾപ്പെടെ 60ഓളം ഹർജികളിൽ എട്ടാം പ്രതിയായ dileep മാത്രം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇക്കുറി പ്രോസിക്യൂഷനാണ് കേസ് നീട്ടാനുള്ള വഴി ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വാദം അവതരിപ്പിക്കാനുണ്ടെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചതോടെ ഇക്കാര്യങ്ങൾ മറുപടി അറിയിക്കാൻ പ്രതിഭാഗത്തിനും അവസരം ലഭിക്കും. എന്തായാലും വിചാരണ വീണ്ടും നീണ്ടുപോകും. എങ്കിലും മിക്കവാറും ഓഗസ്റ്റ് പകുതിയോട് തന്നെ വിധി പറഞ്ഞേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.